ഹലോ, എല്ലാവർക്കും അസ്ലം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. LBS BSc nursing and paramedical കോഴ്സിൻ്റെ തേർഡ് അലോട്ട്മെൻറ്റിനെ തുടർന്നുള്ള കോളേജ് ജോയിനിങ് ഇന്ന് വൈകിട്ട് 5 മണി വരെയായിരുന്നു. എല്ലാവരും മിക്കവരും പോയി കോളേജ് ജോയിനിങ് നടത്തിയിരുന്നു. അതിനുശേഷം സ്പെഷ്യൽ അലോട്ട്മെൻറ്റിന് വിദ്യാർത്ഥികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി മിക്ക വിദ്യാർത്ഥികളും ഇന്ന് 3 മണിക്ക് മുൻപായി തന്നെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തി കാണും. അതിനുശേഷം സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് തീയതിയും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അന്ന് അലോട്ട്മെൻറ്റ് വരുമെന്ന് എല്ലാ വിദ്യാർത്ഥികളും വിചാരിക്കുന്നു. പക്ഷേ എൽബിഎസിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് പ്രകാരം മുമ്പ് പ്രസിദ്ധീകരിച്ച ഷെഡ്യൂൾഡ് മാറ്റി പുതിയൊരു അലോട്ട്മെൻറ്റ് ഷെഡ്യൂൾ പ്രസിദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. കാരണം മുൻപ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് കാര്യം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. പുതിയതായി പറയുന്നതനുസരിച്ച് പുതിയതായി ഒരു ഷെഡ്യൂൾ ഇറക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഐഎൻസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ANM, GNM, BSc nursing, PBBSc nursing, MSc nursing, post basic diploma and NBCC from 13 to September 2024 to 31st October 2024. അതായത് ഐഎൻസി മുമ്പ് പറഞ്ഞത് ഈ മാസം അവസാനത്തിനുള്ളിൽ 2024-25 അക്കാഡമിക് ഇയറിൻ്റെ നേഴ്സിങ്ങിൻ്റെ അഡ്മിഷൻ എല്ലാം തീർക്കണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഈ അപ്ഡേറ്റ് പ്രകാരം extension of last date of admission for all nursing program for academic year 2024 to 2025, അതായത് 2024-25 വർഷത്തേക്കുള്ള നേഴ്സിംഗ് പ്രോഗ്രാംസ്, അതായത് നേരത്തെ പറഞ്ഞ പോലെ BSc nursing, post basic BSc nursing, MSc nursing, post basic diploma, NBCC, ANM, GNM എന്നീ തുടങ്ങിയ കോഴ്സുകളുടെ അഡ്മിഷൻ കാലാവധി 30, അതായത് ഈ മാസം 30 സെപ്റ്റംബർ 24 മുതൽ 31 ഒക്ടോബർ 2024 വരെ സമയം നൽകിയിട്ടുണ്ട്. അതിനുള്ളിൽ തന്നെ ഈ നേഴ്സിങ്ങിൻ്റെയും പാരാമെഡിക്കൽ കോഴ്സിൻ്റെയും എല്ലാം അഡ്മിഷൻ പൂർത്തിയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുൻപത്തെ ഷെഡ്യൂൾ പ്രകാരമാണെങ്കിൽ അഡ്മിഷൻ കിട്ടുന്ന ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു മാസത്തോളം സമയം കിടക്കുന്നതാൽ ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്കും കോളേജുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അപ്ഡേറ്റ് എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ നേഴ്സിങ്ങിലേക്കുള്ള 2024-25 ക്ലാസ്സുകൾ ഓപ്പൺ ആവുന്നത് ഒക്ടോബർ അവസാനത്തോടെ ആയിരിക്കും. അതായത് മിക്കവാറും നവംബർ ഡിസംബർ മാസത്തോടെ ആയിരിക്കും നേഴ്സിംഗ് ക്ലാസ്സിൻ്റെ ക്ലാസ്സുകൾ, 2024-25-ലെ അക്കാഡമിക് ക്ലാസ്സുകൾ തുറക്കുമെന്ന് വ്യക്തമാണ്. കാരണം 2024 31 സെപ്റ്റംബർ വരെ അഡ്മിഷൻ ടൈമുണ്ട്. അതുകൊണ്ട് തന്നെ നേഴ്സിങ്ങിൻ്റെ ക്ലാസ്സുകൾ തുടങ്ങാൻ വൈകുന്നതാണ്. ഏകദേശം നവംബറോടെ തുടങ്ങുമെന്നാണ് വെബ്സൈറ്റിൽ പറയുന്ന പ്രകാരം മനസ്സിലാവുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ അറിയാൻ വേണ്ടി അസ്ലം വ്ലോഗ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.